രണാങ്കണങ്ങളിൽ ഗുഹാമുഖങ്ങളിൽ യാഗശാലക്കരികിൽ, രണാങ്കണങ്ങളിൽ ഗുഹാമുഖങ്ങളിൽ യാഗശാലക്കരികിൽ പ്രണവം ചൊല്ലും ചുണ്ടുകളിവിടെ പ്രപഞ്ചഗീതമുണർത്തി. പ്രണവം ചൊല്ലും ചുണ്ടുകളിവിടെ പ്രപഞ്ചഗീതമുണർത്തി. ഈ ആർഷഭാരത മണ്ണിൽ ഇനിയൊരു ജന്മം തരുമോ? ഈ ആർഷഭാരത മണ്ണിൽ ഇനിയൊരു ജന്മം തരുമോ? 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 പാഞ്ചജന്യം മുഴങ്ങി കലയുടെ കാഞ്ചന ശ്രീകോവിൽ തുറന്നു. സംക്രമ സംഭൂത സായാന്തനങ്ങളിൽ സോപാന സംഗീതമുയർന്നു, ഉയർന്നു, ഉയർന്നു. സോപാന സംഗീതമുയർന്നു. സുന്ദരമായ ഈ ഭൂമിയിൽ പിറന്നു വീണ നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്തവരാണ് അല്ലെ? നമ്മുടെ ഭൂമിയുടെ യഥാർത്ഥ സൗന്ദര്യത്തെ കുറിച്ച് ധാരാളം കവികൾ പാടിയിട്ടുണ്ട്. എങ്കിലും ശ്രീ വയലാർ പാടിയതുപോലെ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. പക്ഷേ ഈ ഭൂമിയെ നമ്മൾ അർഹിക്കുന്നുണ്ടോ?
എവിടെന്ന്?
ഈ ഭൂമിയെ നമ്മൾ മനുഷ്യർ എത്ര മോശമായിട്ടാണ് ഇന്ന് ഉപയോഗിക്കുന്നത് അല്ലെ? മലകളെല്ലാം ഇടിച്ചു തകർത്ത് വിറ്റ്, കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് ഭൂമിയിലെ തണലുകൾ അകറ്റി, പുഴകളുടെ ഒഴുക്കുകൾ തടഞ്ഞ് അണകൾ കെട്ടി, മണ്ണിന്റെ സ്വാഭാവിക രുചികൾ മായ്ച്ചു കളഞ്ഞ് രാസപ്രയോഗങ്ങൾ നടത്തി. മാത്രമല്ല തോടുകളും കുളങ്ങളും കിണറുകളും എല്ലാം മണ്ണിട്ടങ്ങ് മൂടി. എന്നാൽ അതിന്റെ എല്ലാം ഫലം എന്താണ്? കാലാവസ്ഥയ്ക്കൊട്ടും അനുകൂലമല്ലാത്ത വിധം പ്രകൃതി മാറി മറിഞ്ഞിരിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ ഇതാ ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടരെ.
അല്ലപ്പാ, ഇതെന്തെല്ലാരും ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? എന്തു പറ്റി?
അതോ ഇന്നത്തെ പ്രകൃതിയുടെ ശോചനീയമായ അവസ്ഥ കണ്ട് എല്ലാവരും അങ്ങനെ വിഷാദിച്ചിരിക്കുകയാണ്.
എന്നാലേ ഇതുകൊണ്ടൊന്നും തീർന്നില്ല എന്റെ കൂട്ടരെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് കടന്നുപോയിരിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ ദുരന്തമാണ് മുൻപ് നടന്ന പെട്ടിമുടിയും കവളപ്പാറയുമെങ്കിൽ അതിൽ നിന്ന് നാം ഒന്നും തന്നെ പഠിച്ചില്ല എന്നതിന്റെ തെളിവാണ് വയനാട്ടിൽ നടന്ന മുണ്ടകൈ ചൂരൽമല സംഭവം. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിൽ സഹോദരൻ അർജുൻ നഷ്ടപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. സഹോദരങ്ങളുടെ, മാതാപിതാക്കളുടെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ വരെ. എന്നിട്ടും ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ഹൈടെക് യുഗത്തില് പ്രകൃതിയെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാമെന്നത് വെറും ഒരു വ്യാമോഹം മാത്രമാണ് എന്നാണ് പ്രകൃതി നമ്മെ തിരിച്ചടി നൽകിക്കൊണ്ട് അറിയിക്കുന്നത്.